സമൂഹത്തിൽ പാർശ്വവത്ക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ മുന്നോട്ട് നയിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിലെ വാഷിമിൽ കാർഷിക മൃഗസംരക്ഷണ മേഖലകളുമായി ബന്ധപ്പെട്ട ഇരുപത്തിമൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വിവിധ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ദരിദ്രരെ ദരിദ്രരായി തന്നെ നിലനിർത്താനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. രാജ്യത്തിന്റെ പുരോഗതി തടയുവാൻ ആഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും തീരുമാനങ്ങളും വികസിത ഭാരതത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. വികസിത ഇന്ത്യയുടെ അടിത്തറ കർഷകരാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സർക്കാരിന്റെ പ്രയത്നഫലമായി ഇരട്ടി ലാഭമാണ് കർഷകർക്ക് ലഭിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഏകദേശം ഒൻപത് ദശാംശം നാല് കോടി കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡുവായ ഇരുപതിനായിരം കോടി രൂപ ചടങ്ങിൽ പ്രധാനമന്ത്രി വിതരണം ചെയ്തു. കൂടാതെ ഏകദേശം രണ്ടായിരം കോടി രൂപ വരുന്ന നമോ ശേത്കരി മഹാസമ്മാൻ നിധി യോജനയുടെ അഞ്ചാം ഗഡു വിതരണവും പ്രധാനമന്ത്രി നിർവഹിച്ചു. കാർഷിക അടിസ്ഥാന സൗകര്യ നിധിക്ക് കീഴിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിലധികം രൂപയുടെ ഏഴായിരത്തി അഞ്ഞൂറ് പദ്ധതികൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. കന്നുകാലികൾക്കായുള്ള ഏകീകൃത ജനിതക ചിപ്പും തദ്ദേശീയമായി ലിംഗഭേദം വരുത്തിയ ബീജ സാങ്കേതിക വിദ്യയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തുടങ്ങിയവർ പങ്കെടുത്തു. നേരത്തെ ബഞ്ചാര സമുദായത്തിന്റെ സമ്പന്നമായ പൈതൃകം ഉൾക്കൊള്ളുന്ന ബഞ്ചാര പൈതൃക മ്യൂസിയം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു.
जय जगदम्बे नमः। ॐ जय जगदम्बे नमः।
മഹാരാഷ്ട്ര സന്ദർശനത്തിന്റെ തുടക്കത്തിൽ പൊഹരാദേവിയിലെ ജഗദംബ മാതാ ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തി.
ॐ जय जगदम्बे नमः। ॐ जय जगदम्बे नमः। ॐ जय जगदम्बे नमः।
വാഷിമിലെ സന്ത് സേവലാൽ മഹാരാജിന്റെയും സന്ത് രാമറാവു മഹാരാജിന്റെയും സമാധി സ്ഥലങ്ങളും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ഇന്ന് വൈകിട്ട് താനെയിൽ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. മേഖലയിലെ നഗര ഗതാഗത ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ പദ്ധതികൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മുംബൈ മെട്രോ പാതയുടെ മൂന്നാം ഘട്ടം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. Thane integral ring metro rail പദ്ധതിയുടെയും elevated eastern freeway എക്സ്റ്റൻഷന്റെയും തറക്കല്ലിടൽ പ്രധാനമന്ത്രി നിർവഹിക്കും. നവി മുംബൈ വിമാനത്താവള സ്വാധീന വിജ്ഞാപന മേഖല പദ്ധതിയുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും.